ഫോക്കസ് ഇന്റർനാഷണൽ ഖത്തർ റീജിയൻ 20-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നു. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഒരുക്കുന്നത്.
ഖത്തർ ദേശീയ വിഷൻ 2030-യുടെ ഭാഗമായ വിദ്യാഭ്യാസം, ആരോഗ്യം, ക്ഷേമം, സുസ്ഥിരത തുടങ്ങിയ വിഷയങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ആഘോഷ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും ജനുവരി 17-ന് അബുഹമൂറിലെ ഐഡിയൽ ഇന്ത്യൻ സ്കൂളിൽ നടക്കും. ഇന്ത്യൻ അംബാസഡർ വിപുൽ ഉദ്ഘാടനം ചെയ്യും. MP Abdussamad Samadani MP മുഖ്യാതിഥിയാകും. വിദ്യാഭ്യാസം, ആരോഗ്യം, ക്ഷേമം, സുസ്ഥിരത എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട 20-ഓളം പരിപാടികൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഖത്തറിന്റെ 2030 വിഷനുമായിട്ട് അലൈൻ ചെയ്തുകൊണ്ട് നമ്മൾ sustainability, education, health and wellness ഈ ഒരു തീമിലാണ് ഞങ്ങളുടെ പ്രോഗ്രാമുകൾ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഈ തീമിലുള്ള 20-ഓളം പ്രോഗ്രാമുകൾ എല്ലാവിധ ആളുകളെയും ബാധിക്കുന്ന, കുട്ടികളെയും മുതിർന്നവരെയും എഡ്യൂക്കേഷൻ പ്രൊഫഷണൽസിനെയും എല്ലാം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, ഈ സമൂഹത്തിന് ഒന്നടങ്കം ഒരു അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകളാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ഈ ഒരു 20-ാം വാർഷികത്തിൽ.
വിദ്യാഭ്യാസ summit, artificial intelligence learning, startup catalyst forum, digital literacy programme, tech tutors എന്നിവ ഉൾക്കൊള്ളുന്നതാണ് വിദ്യാഭ്യാസ പരിപാടികൾ. ഇതിനു പുറമെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട വെൽനസ് എക്സ്പോ, മാനസിക ശാരീരിക ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ എന്നിവയും സംഘടിപ്പിക്കും. പരിസ്ഥിതി സന്ദേശം നൽകുന്ന ഇക്കോ സമ്മിറ്റ് സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഫോക്കസ് ഖത്തർ CEO Haris PT, COO അമീർ ഷാജി, CFO Fayis Thalayadath, ഉപദേശക സമിതി ചെയർമാൻ അസ്കർ റഹ്മാൻ എന്നിവർ പങ്കെടുത്തു. Media one, Doha.